നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ചരിത്രത്തിലാദ്യമായി BJP account തുറന്നിരിക്കുകയാണ്. കേരളത്തിൽ തൃശ്ശൂരിൽ നിന്നും വിജയിച്ച സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം നൽകി. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് കോട്ടയത്ത് നിന്നുള്ള BJP നേതാവും BJP സംസ്ഥാന സെക്രട്ടറിയുമായ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ചത്. എന്നാൽ BJPയിൽ പോയാൽ രക്ഷപ്പെടും, BJPയിൽ നിന്നും ഒരുപാട് സ്ഥാനമാനങ്ങൾ കിട്ടും എന്നൊക്കെ കരുതി BJPയിലേക്ക് ചേക്കേറിയ ഒരു നേതാവുണ്ട്. സാക്ഷാൽ ദേശീയ മുസ്ലിം എന്ന് അദ്ദേഹം തന്നെ വിശേഷണം ചെയ്യുന്ന AP Abdullakutty. സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപി കഴിഞ്ഞാൽ മന്ത്രിയായി തന്നെ പരിഗണിക്കുമെന്ന് അബ്ദുള്ളക്കുട്ടി ഒരുപാട് ആശിച്ചിരുന്നു. എന്നാൽ ഇതാ ഏറ്റവും ഒടുവിൽ മന്ത്രിമാരുടെ ലിസ്റ്റ് വന്നപ്പോൾ സുരേഷ് ഗോപിക്ക് ശേഷം മന്ത്രിയായ വ്യക്തിയാവട്ടെ ജോർജ് കുര്യൻ. സത്യത്തിൽ അബ്ദുള്ളക്കുട്ടി ഏറെ കണ്ണുവെച്ചതായിരുന്നു ഇത്തവണത്തെ മോദി മന്ത്രിസഭയിൽ ഒരു മന്ത്രിസ്ഥാനം. എന്നാൽ അബ്ദുള്ളക്കുട്ടിയെ മോദി പാടെ തഴഞ്ഞു. മന്ത്രിസ്ഥാനത്തിനായി കഴിഞ്ഞ കുറെ ആഴ്ചകളായി ഡൽഹിയിൽ തങ്ങി പല നേതാക്കളുടെയും കാൽക്കൽ വീണ് മന്ത്രിസ്ഥാനത്തിനായുള്ള ചരടുവലി അബ്ദുള്ളക്കുട്ടി നടത്തിയിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാം തന്നെ പാഴായി പോകുന്ന അവസ്ഥയിലായി. ഫലമോ മറ്റൊരാൾ മന്ത്രിയാവുകയും ചെയ്തു. കഴിഞ്ഞ ഒരു മാസക്കാലമായി അബ്ദുള്ളക്കുട്ടി ഡൽഹിയിൽ തന്നെ തമ്പടിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ BJP ദേശീയ വൈസ് പ്രസിഡന്റുമാർ ആഴ്ചയിൽ 2 ദിവസം ഡൽഹി ആസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നുള്ളതാണ് BJPയുടെ സർക്കുലറിൽ പറയുന്നത്. മന്ത്രിസ്ഥാനം ഉന്നം വെച്ച് ഡൽഹിയിൽ നിരന്തരം തമ്പടിച്ച അബ്ദുള്ളക്കുട്ടിയോട് ദേശീയ വൈസ് പ്രസിഡന്റുമാർ ചെലവഴിക്കേണ്ട 2 ദിവസം മാത്രം ഡൽഹിയിൽ നിന്നാൽ മതിയെന്നും അത് കഴിഞ്ഞാൽ കേരളത്തിലേക്ക് തിരിക്കുവാനും BJP ദേശീയ നേതൃത്വം അബ്ദുള്ളക്കുട്ടിക്ക് നിർദ്ദേശം നൽകി. കൂടാതെ ഇനി മേലാൽ മന്ത്രിസ്ഥാന കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് കർശനമായി താക്കീത് ചെയ്തതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയവരുടെ എല്ലാം ഗതി അധോഗതി തന്നെ. ഒടുവിലിതാ അധോഗതി അബ്ദുള്ളക്കുട്ടിക്കും വന്നിരിക്കുന്നു. ഒരുപാട് പ്രതീക്ഷകളോടെ BJPയിലേക്ക് ചേക്കേറിയ ആളാണ് അബ്ദുള്ളക്കുട്ടി. എന്നാൽ ദിവസങ്ങൾ കഴിയും തോറും അബ്ദുള്ളക്കുട്ടിയെ പൊതുസമൂഹത്തിന് മുൻപിൽ കാണാത്ത അവസ്ഥയിലായി. കോൺഗ്രസിലുള്ളപ്പോൾ എന്നും പൊതുസമൂഹത്തിന് മുൻപിൽ ലൈവായി നിന്ന ഒരു രാഷ്ട്രീയക്കാരൻ. എന്നാൽ സ്ഥാനമാനങ്ങളും പദവിയും പ്രതീക്ഷിച്ച് ചാണകക്കുഴിയിലേക്ക് പോയപ്പോൾ പൊതുസമൂഹത്തിന് മുൻപിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന അവസ്ഥയിലായി. ആദ്യമൊക്കെ BJPയിൽ ചേക്കേറിയ സമയങ്ങളിൽ അത്യാവശ്യം ചാനലുകളിലെങ്കിലും മുഖം കാണിച്ചിരുന്ന അബ്ദുള്ളക്കുട്ടി ക്രമേണ ക്രമേണ അപ്രത്യക്ഷമാകുന്ന അവസ്ഥയിലായി. ചുരുക്കി പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ നിന്നും പതിയെ പതിയെ ഔട്ടാകുന്ന അവസ്ഥയിലേക്കായി. ഇപ്പോഴാവട്ടെ അബ്ദുള്ളക്കുട്ടിയെ BJPക്കാർ പോലും ഒരു പരിപാടിക്ക് ക്ഷണിക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അബ്ദുള്ളക്കുട്ടിയുടെ അവസാനത്തെ പിടിവള്ളിയായിരുന്നു മോഡി 3.0 സർക്കാരിൽ ഒരു മന്ത്രിസ്ഥാനം എന്നുള്ളത്. എന്നാൽ മോദി 3.0 മന്ത്രിസഭയിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തേണ്ട എന്ന കർശന ഉപാധികൾ അമിത്ഷാ അടക്കമുള്ളവർ മുന്നോട്ട് വെച്ചതോടെ BJPയിലുള്ള മുസ്ലിം നേതാക്കൾക്ക് മുട്ടൻ പണി തന്നെ കിട്ടി. എന്നാൽ അബ്ദുള്ളക്കുട്ടി ഈ സ്ഥാനം ആഗ്രഹിച്ചു എന്നല്ലാതെ മന്ത്രിസ്ഥാനം നൽകുവാൻ മോദി പോലും താല്പര്യം കാണിച്ചില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയ എല്ലാവരുടെയും അവസ്ഥ അതിദയനീയമാണ്. ഒരു കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ BJPയുടെ ദേശീയ നേതാവാണെങ്കിലും ഇപ്പോൾ ഒരു പ്രാദേശിക നേതാവിന്റെ വില പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് അബ്ദുള്ളക്കുട്ടിയെ ആവശ്യത്തിന് ഉപയോഗിച്ച BJPക്കാർ കരിമ്പിൻ ചണ്ടി പോലെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. എന്തായാലും മന്ത്രിസ്ഥാനം ലഭിക്കാത്തതോടെ അസ്വസ്ഥനായ അബ്ദുള്ളക്കുട്ടി ഇനി BJP വിടുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനി BJP വിട്ടാലും വേറെ ഏത് പാർട്ടിയിലേക്ക് പോകുമെന്നുള്ളതാണ് മറ്റൊരു കൗതുകകരമായ കാര്യം. കാരണം ഇനി അബ്ദുള്ളക്കുട്ടി പോകുവാൻ മുസ്ലിം ലീഗ് മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു തമാശ.